സംസ്ഥാനത്ത് കൊവിഡ് വ്യാപനത്തിൽ ആശങ്ക വേണ്ടെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. പൊതുസ്ഥിതി അവലോകനം ചെയ്യുന്നുണ്ട്. രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കൊവിഡ് പരിശോധന ശക്തമാക്കിയെന്നും മന്ത്രി അറിയിച്ചു. മറ്റു രോഗങ്ങളുള്ളവർ, പ്രായമായവർ എന്നിവർ മാസ്ക് ധരിക്കണം. പരമാവധി ആശുപത്രി സന്ദർശനം ഒഴിവാക്കണമെന്നും മന്ത്രി വീണ ജോർജ് തിരുവനന്തപുരത്ത് പറഞ്ഞു.
പൊതുസ്ഥിതി എന്താണെന്നുള്ളത് അതിൽ സൂക്ഷ്മ നിരീക്ഷണം നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങളൊന്നും തന്നെയില്ല. ഇപ്പോൾ ഇതിൽ ഒരു അലാമിംഗ് ആയിട്ടുള്ളൊരു സാഹചര്യം സംസ്ഥാനത്തില്ല. നമ്മളത് എന്താണ്, എങ്ങനെ അത് പ്രോഗ്രസ് ചെയ്യുന്നു എന്നുള്ളത് നോക്കും. പ്രായമുള്ളവർ, രോഗങ്ങളുള്ളവർ ദയവായിട്ട് മാസ്ക് ധരിക്കണം എന്നുള്ളതാണ്. കാരണം കോമോർബിഡിറ്റീസ് ഉള്ളവർ തീർച്ചയായിട്ടും പൊതു ഇടങ്ങളിലേക്ക് പോകുമ്പോൾ, അത് പബ്ലിക് ട്രാൻസ്പോർട്ട് ആകട്ടെ അല്ല പൊതു പരിപാടികളാകട്ടെ, രോഗങ്ങളുള്ളവർ, മറ്റു രോഗങ്ങളുള്ളവർ മാസ്ക് ധരിക്കണം എന്നുള്ളത് ദയവായിട്ടത് ഓർക്കണമെന്നുള്ളതാണ്. അതുകൂടാതെ ആശുപത്രികളിലേക്കുള്ള അനാവശ്യ സന്ദർശനം ഒഴിവാക്കാം.